AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? ഇന്ന് എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങളുണ്ട്. പാചക വിശേഷങ്ങളിൽ വലിയൊരു അബദ്ധവും കൂടെ പറ്റിയിട്ടുണ്ട്, അതും കൂടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് ഈ ശരിക്കുള്ള നമ്മുടെ മുഖത്തൊക്കെ പാടുകളില്ലേ, ആ പാടുകളൊക്കെ ശരിക്കും പൂർണ്ണമായിട്ട് മാറി മുഖം നല്ല വെളുത്ത് കിട്ടാനുള്ള അടിപൊളി ഒരു ഫേസ് പാക്കും കൂടെ പറഞ്ഞുതരാം. അടിപൊളിയാണ്, അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. അധികം സാധനങ്ങളൊന്നുമില്ല, നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു പായ്ക്കാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ന് ഞങ്ങൾക്ക് ദോശയാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം ഇഡലി അല്ലായിരുന്നു, അപ്പൊ ഇന്ന് ദോശ. എല്ലാവരുടെയും പരിപാടി ഇതൊക്കെ തന്നെയല്ലേ. അപ്പൊ മാവ് നമ്മുടെ നന്നായിട്ട് പുളിച്ച് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ദാ ഒരു ദോശയൊക്കെ കോരി അങ്ങ് ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് റെഡിയായി, ഇതെടുക്കാം. ദോശയും ചമ്മന്തിയുമാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. എന്നും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ അല്ലേ? അപ്പം ദോശ ചൂടോടെ ചുട്ടാലല്ലേ ഒരു രസമുള്ളൂ. അപ്പം അവരവിടെ കഴിക്കാനിരിക്കുവാണ്, ഞാനിവിടെ ദോശ പരത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇനി അവർക്ക് കൊടുക്കട്ടെ. പിന്നെ ദാ അരി ഞാൻ എന്നാ അടുപ്പിലിട്ടു, ചമ്മന്തിയായി. ചമ്മന്തി വേറൊരു പാത്രത്തിലേക്കൊക്കെ ഒന്ന് മാറ്റിയൊക്കെ വെക്കട്ടെ. നമുക്കിന്ന് കുറച്ച് മത്തിയാണ് കിട്ടിയത് കേട്ടോ. അതൊക്കെ വെട്ടി കഴുകി ഒക്കെ കൊണ്ട് വെച്ചിരിക്കുവാണ്. അപ്പം ഇത് ഞാൻ ഓർത്തു പീര പറ്റിക്കാന്ന്. അപ്പം അതിനുള്ള അരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇഞ്ചിയും പച്ചമുളകും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഒക്കെയാണ് ഇട്ടിരിക്കുന്ന. കറിവേപ്പിലയും തേങ്ങയും എല്ലാം കൂടെ ചതച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ കുറച്ച് കൊടംപുളിയും. പിന്നെ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ മുളകും കുരുമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഉപ്പും എല്ലാം കൂടെ അങ്ങോട്ട് പുരട്ടി അങ്ങോട്ട് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാലല്ലേ ഇത് നന്നായിട്ട് പിടിക്കത്തുള്ളൂ. അപ്പം ഇത് അവിടെ ഇരുന്ന് നന്നായിട്ട് പിടിക്കട്ടെ. ഉപ്പും ശകലം കൂടെ മുളക് പൊടി ഞാൻ എടുത്തുകൊണ്ട് വരട്ടെ. അപ്പം അതൊക്കെ പുരട്ടി വെച്ചു. ഇനി നമുക്കിത് പറ്റിക്കാനുള്ളത് വെക്കാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ അരപ്പൊക്കെ റെഡിയാക്കി. ഇടയ്ക്ക് ചുമയും പിടിച്ചു. പിന്നെ നമുക്കിത് അധികം വെള്ളം ഒഴിക്കരുത് കേട്ടോ, കുറച്ച് വെള്ളം ഒഴിക്കാവുള്ളൂ. ഇതിപ്പം ഞാൻ കാണിക്കുന്ന എന്തിനാന്ന് ചോദിച്ചാൽ ആരാണ്ടൊക്കെ എന്തെടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ ഈ സൈഡിലൊന്നും ഇങ്ങനെ മീൻ പറ്റിച്ചെടുക്കത്തില്ല, അതെങ്ങനെയാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാനിതൊന്ന് നിങ്ങളെ കാണിച്ചു തന്നത്. അല്ലാണ്ട് ഞങ്ങൾക്കാർക്കും പീര വെക്കാൻ അറിയാൻ വയ്യാത്ത പോലെയാന്നൊന്നും വിചാരിച്ചേക്കരുത്. അപ്പം എന്താ ഇനി നമുക്കിതൊന്ന് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം.
അപ്പം ഇത് പടവലങ്ങയും ഉള്ളിയും കൂടെ തോരൻ വെക്കാനായിട്ടാണ്. കടുകൊക്കെ വറുത്ത് ഇത് അരിഞ്ഞ് വെച്ചതെല്ലാം അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി ഒന്ന് വേകട്ടെ, നമുക്ക് അടച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ തോരൻ ദാ പടവലങ്ങ തോരൻ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മീൻ ദാ പറ്റിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പറ്റിയിട്ടില്ല, കുറച്ചും കൂടെ പറ്റണം. എന്നിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ മീൻ പുരട്ടി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് നേരം കൂടി ഇരുന്നതിന് ശേഷം നമുക്ക് ഫ്രൈ ആക്കാം. അപ്പം നമ്മുടെ മീൻ പറ്റിച്ചതൊക്കെ റെഡിയായി കേട്ടോ. മീൻ പറ്റിച്ചതൊക്കെ റെഡിയായി, കറിയൊക്കെ റെഡിയായി, ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. ഒരബദ്ധം പറ്റി, മീൻ വറക്കാൻ വെച്ചിട്ട് അപ്പുറത്ത് പോയി നിന്ന് മോനോട് ഭയങ്കര വർത്താനം വർത്താനം പറഞ്ഞ് പറഞ്ഞ് ഈ മീൻ സ്റ്റൗവിലിരിക്കുന്ന കാര്യമേ വിട്ടുപോയി. എന്ത് പറയാനാന്ന് പറ. മീനൊക്കെ ദാ ഒരു പരുവായി കിട്ടി. ഞക്കണം ഇതൊന്നിനും എനിക്ക് കൊള്ളത്തില്ല, എന്ത് പറയാനാ. ഞാനപ്പം അടുക്കളയിലേക്ക് വന്നപ്പോഴത്തേക്കും ഭയങ്കര പുക, ഭയങ്കര പുകയെന്ന് പറഞ്ഞ ഭയങ്കര പുക, എന്നെ കാണാൻ മേലാത്ത പോലെ പുക. അപ്പോഴോ ദൈവമേ, മീൻ സ്റ്റൗവിൽ വെച്ചിട്ടായിരുന്നല്ലോ വന്നത്, ഇനിയിപ്പൊ ഇതിനെ എന്ത് ചെയ്യാനാ. ഞാനേ ഇത് മറിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഒരു വശമാണ് ഈ കരിഞ്ഞു പോയത് കേട്ടോ. ഒരു വശത്തിന് ഒരു കുഴപ്പമില്ല, ഒരു വശം ഫുള്ള് കരിഞ്ഞു പോയി. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് അപ്പുറത്ത് വരുന്ന പൂച്ചയ്ക്ക് കൊടുക്കാം. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, അബദ്ധം പറ്റിപ്പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമല്ലല്ലോ. അപ്പം മീൻ പറ്റിച്ചതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത് കറക്റ്റായിട്ട് ഇരിപ്പുണ്ട്. മീൻ പറ്റിച്ചതും തോരനും പുളിശ്ശേരിയും പാവയ്ക്ക കിച്ചടിയൊക്കെ ഇന്നലത്തെയാണ്, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പൊ എനിക്ക് തോന്നുന്നത് ഈ വീഡിയോ പിടിക്കുമ്പോൾ ഇതിനകത്തൊരു പുകയുടെ ഇതുണ്ടെന്ന് തോന്നുന്നു എനിക്കത് നോക്കിയിട്ട് ക്യാമറയിലേക്ക്. അപ്പൊ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഉള്ളതിന്റെ കാരണം ഇതാണ്, മീൻ വറുത്തിട്ട് നിറച്ച് പുക നോക്കിയപ്പോഴത്തേക്ക് അടുക്കളയ്ക്കകത്ത് അതാണ്. ഇതിനകത്ത് എന്തെങ്കിലും ഒരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. എനിക്കുണ്ടെന്ന് തോന്നുന്നു ചെറിയ പുക പോലെ ഇത് കണ്ടിട്ട്. അപ്പൊ എന്റെ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഉച്ചയ്ക്ക് വലിയ പരിപാടിയായിരുന്നു കാണിച്ചു വെച്ചത് അല്ലെ, മൊത്തം പരിപാടിയായിരുന്നു. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇനിയിപ്പൊ അത് അടച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, കഴിക്കുന്നില്ലല്ലോ, അവിടെ ഇരിക്കട്ടെ. പക്ഷെ നമ്മൾ മെനക്കെട്ടില്ലല്ലേ, എന്തോരം മെനക്കെട്ടു, കഴിക്കാൻ പറ്റിയോ അതുമില്ല. സങ്കടം വന്നു കേട്ടോ ആദ്യം. പിന്നെ ഓർത്ത് സങ്കടപ്പെട്ടിട്ട് എന്ത് കാര്യം, അബദ്ധം പറ്റിപ്പോയി, ഇനി പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ലല്ലേ. ഇതാ ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചുമന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്, തൊലിയൊക്കെ കളഞ്ഞെടുത്തിരിക്കുന്നതാണ്. ഇനി ഇത് ഞാൻ കഴുകിയില്ല കേട്ടോ, കഴുകാനായിട്ട് പോകുന്നേ ഉള്ളൂ. അപ്പോൾ തൊലി ഉരിച്ച ഉടനെ നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതൊന്ന് കഴുകണം. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇത് ഞാനൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. മിക്സിയുടെ ജാറിലിട്ട് ചതയ്ക്കുകയോ അല്ലാണ്ട് നമ്മുടെ ഇടികല്ലില്ലേ അതിനകത്തിട്ട് ചതയ്ക്കുകയോ ചെയ്യാം. ചതച്ചിട്ട് അതിൻ്റെ നീര് എടുത്തോണ്ട് വരാം. ചുമന്നുള്ളിയുടെ ജ്യൂസ് അല്ലെങ്കിൽ നീര് ഞാനിപ്പോൾ എടുത്തോട്ട് വരാം, എന്നിട്ട് കാണിച്ചിട്ട്. അപ്പം എന്താ, ചുമന്നുള്ളി നന്നായിട്ട് കഴുകിയിട്ട് ഞാൻ നമ്മുടെ ഇടിക്കല്ലിൽ വെച്ചിട്ട് ചതച്ചിട്ട് നന്നായിട്ട് കൈകൊണ്ട് ഞെക്കി പിഴിഞ്ഞെടുത്ത നീരാണിത്. കുറച്ചല്ലേ നമുക്ക് കിട്ടത്തുള്ളൂ. നമുക്ക് ആഴ്ചയിൽ ഒരു 2 ദിവസം തേച്ച് കൊടുത്താൽ മതിയാകും. അതിനുള്ളത് എടുത്താൽ മതി. അപ്പം ഇപ്പം തേക്കാനുള്ളത് അത്ര എടുത്താൽ മതി, കൂടുതൽ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പം എന്താ, ഞാൻ ചെറിയ ഉള്ളിയുടെ നീര് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കടലമാവ് എടുക്കാം. നമ്മുടെ ഫേസിന് എന്തുമാത്രം വേണോ അത്രയും എടുക്കുക കേട്ടോ, കുറേശ്ശെ എടുക്കുക. ഇത്രയും കടലമാവ് എടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് തേൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തുള്ളിയോ 2 തുള്ളിയോ ഒഴിച്ചു കൊടുക്കാം, കൂടുതലൊന്നും വേണ്ട കേട്ടോ, അത്രയും മതി. ഇനി നമുക്കിതിനകത്തേക്ക് നമുക്ക് ചെറിയ ഉള്ളിയുടെ നീര് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് മതി നമുക്ക് നമ്മുടെ ഫേസിൽ തേക്കാൻ ഇത്രയും മതിയാകുമല്ലോ. അല്ലെങ്കിൽ കുറച്ചുകൂടെ വേണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ കടലമാവ് ചേർത്ത് കൊടുക്കുക കണ്ട. എന്നിട്ട് ശകലം ചുമന്നുള്ളി നീരും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അത്രയും പോരെങ്കിൽ ഇച്ചിരിയും കൂടെ ഇട്ട് കൊടുക്കുക, ഇട്ട് കൊടുക്കുക. ഇനി ഇതെങ്ങനെയാണ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പൊ ഇത് നമുക്ക് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ചേർത്തിരിക്കുന്ന സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ചെറിയ ഉള്ളിയുടെ നീര്, പിന്നെ കടലമാവ്, തേന്, ഇത്രയും സാധനങ്ങളാണ്. ഇപ്പൊ ഞാൻ എൻ്റെ മുഖത്ത് ഒരു മേക്കപ്പും ഇല്ല, കുളിച്ചിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ. ഒരു മേക്കപ്പും ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല. മുഖം കഴുകിയതിന്റെ വെള്ളം മാത്രമേ ഇരിപ്പുള്ളൂ, ഒന്നുമില്ല കേട്ടോ, പൗഡർ പോലും ഇല്ല. അപ്പൊ നമുക്കിത് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകളോ എന്ത് പാടുകളാണെങ്കിലും ഇത് പരിപൂർണമായിട്ട് മാറിയിട്ട് നമ്മുടെ ഫേസിൽ നല്ല ഗ്ലോയും നിറവും ഒക്കെ തരുന്ന നല്ല അടിപൊളി ഒരു പാക്കാണിത്. ചെറിയ ഉള്ളിയുടെ ഗുണങ്ങള് അറിയാലോ നിങ്ങൾക്ക്, പറയാതെ തന്നെ. ചെറിയ ഉള്ളിയുടെ നീര് മുടി വളരാനും ഒരുപാട് നല്ലതാണ്. പക്ഷെ തണുപ്പാണ്, സൈനസൈറ്റിസ് ഒക്കെ ഉള്ളവരെ സൂക്ഷിക്കുക. ഇത് പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഉള്ളിനീരാണിത്, ഉള്ളിനീര്. അപ്പളേ നമ്മളൊരു കാര്യം മറന്നുപോയല്ലോ കുട്ടികളെ, പൊട്ട, നമ്മുടെ പൊട്ടെടുത്ത് മാറ്റി. ഇനി നമുക്ക് ധൈര്യമായിട്ട് ചെയ്യാം അല്ലേ. അപ്പം കണ്ണിൻ്റെ ഇവിടെയൊക്കെ പതുക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളി പായ്ക്കാ കേട്ടോ, ഇതെല്ലാവർക്കും ചെയ്യാം. നല്ല നമ്മുടെ ഫേസിലുണ്ടാകുന്ന പാടുകളെല്ലാം പരിപൂർണമായിട്ട് മാറും. ഒരു പ്രാവശ്യം തേച്ചുകൊണ്ട് കാര്യമില്ല, ഒറ്റ പ്രാവശ്യം തേച്ചിട്ട് പാട് മാറുന്നില്ല എന്നും പറഞ്ഞിട്ട് ആരും പരിഭവവും പരാതിയും പറയാൻ പാടില്ല. ഇത് ആഴ്ചയിൽ 2 ദിവസം നിങ്ങൾക്ക് തേക്കാം കേട്ടോ. അങ്ങനെ ഒരു മാസം കഴിയുമ്പോഴത്തേക്കും അത് നമുക്ക് ഒരു മാസം ആ പാടൊക്കെ മാറാനായിട്ട് ഒരു മാസം എടുക്കും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാടൊന്നും ഇല്ലാത്ത ഫേസ് ഉണ്ടല്ലോ, അവർക്കും ഇത് ചെയ്യാം. അവർക്കാണെങ്കിൽ ഫേസിന് നല്ല നിറം ഉറപ്പായിട്ടും കിട്ടും. അതിനൊരു മാസമൊന്നും വേണ്ട കേട്ടോ. ഒരു 2 പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിന്റെ ഗ്ലോ അറിയാൻ പറ്റും. 2 പ്രാവശ്യമൊന്നും വേണ്ട. സത്യത്തില് വെളുത്തവരൊക്കെ ആണെങ്കിൽ ഒറ്റ പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിന്റെ തിളക്കം എന്താ പറയുക. അപ്പൊ പാടുള്ളവർക്ക് ഒരു മാസം എടുക്കും മാറാനായിട്ട് കേട്ടോ. പാടൊന്നും ഇല്ലാത്തവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. മുഖത്തിന് നല്ല പെട്ടെന്ന് നിറം വെക്കും കേട്ടോ. പെട്ടെന്ന് നിറം വെക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നിറം വെക്കും. ഇതിപ്പോ ഞാനൊരു 15 മിനിറ്റ് ഫേസിൽ വെച്ചതിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. അപ്പൊ 15 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമുക്ക് കഴുകിക്കളയാം. അപ്പോൾ 15 മിനിറ്റായി. അപ്പൊ 15 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. അപ്പം ഇത് നന്നായിട്ട് വലിയുന്നുണ്ട്. അപ്പൊ അതിന് ഞാൻ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. പാല് കൊണ്ട് നമുക്കൊന്നും കൂടി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഉണങ്ങിയ ഒരു വലിച്ചിൽ വരും, അപ്പോഴങ്ങ് തുടച്ച് മാറ്റരുത്. ഇതുപോലെ പാലോ വെള്ളമോ ഉപയോഗിച്ചിട്ട് ഒന്ന് ഫേസ് ഇതുപോലെ ആക്കിയിട്ട് മാത്രമേ നിങ്ങൾ തുടച്ച് കളയാവുള്ളൂ കേട്ടോ. കണ്ടോ, ഇനി നമുക്ക് തുടച്ച് കളയാം. കണ്ടോ, നല്ല ഗ്ലോ അല്ലേ? കണ്ടോ, പാടുള്ളവര് ഇത് ഒരു മാസം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ മുഖത്തെ പാടുകളൊക്കെ മാറും, ഉറപ്പായിട്ടും മാറും കേട്ടോ. പാടുണ്ടെന്നും പറഞ്ഞിട്ട് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ഇതുപോലത്തെ പാക്ക് ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ മാറും. അത് 100% ഉറപ്പുള്ള കാര്യമാണ്. അപ്പൊ ഇനി ഞാൻ ഫേസ് ഒന്ന് കഴുകിയിട്ട് ഇപ്പൊ ഓടി വരാം കേട്ടോ. കഴുകിയിട്ട് വരാം. അപ്പൊ ഞാൻ എന്റെ ഫേസ് ഒക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നതാണ് കേട്ടോ. നല്ല ഗ്ലോ അല്ലേ ഫേസിന്? നോക്കിക്കേ, നല്ല അടിപൊളി ഗ്ലോ കിട്ടിയിട്ടില്ല നല്ല. അപ്പം അത് നമുക്ക് നല്ല പെട്ടെന്ന് തന്നെ ഇപ്പം മുഖത്ത് പാടുകളുള്ളവർക്ക് ഞാൻ പറഞ്ഞല്ലോ, ആ പാടുകൾ മാറാനായിട്ട് ഒരു മാസം ടൈം എടുക്കും. അങ്ങോട്ട് പെട്ടെന്ന് തേച്ച് കഴിഞ്ഞാൽ ഉടനെ ഒന്നും മാറത്തില്ല. പക്ഷെ നമുക്ക് പെട്ടെന്ന് നിറം കിട്ടും, പെട്ടെന്ന് തന്നെ നിറം കിട്ടും കേട്ടോ. അതിന്റെ ഫേസ് ശ്രദ്ധിച്ച് നോക്കിക്കേ, പെട്ടെന്ന് തന്നെ നമുക്ക് നിറം കിട്ടുന്ന നല്ലൊരു പാക്കാണത്. നിറം കിട്ടാൻ അതിന് പാടില്ല, പക്ഷെ പാട് മൊത്തം പാട് പോകാനായിട്ട് ഞാൻ ഒരു മാസം എടുക്കും. ഞാൻ പറഞ്ഞപ്പോ തെറ്റിപ്പോയതാണ് കേട്ടോ. 2-3 ആഴ്ച ഇട്ടാലേ നിറം വെക്കത്തുള്ളൂ. 32 പല്ലിനിടയിൽ ഒരു നാക്കല്ലേ, അപ്പൊ തെറ്റിപ്പോയതാണ്. പാട് മാറാനാണ് ഒരു മാസം എടുക്കുന്നത്. പക്ഷെ നമുക്ക് വെളുക്കാൻ തേക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ വെളുത്ത് കിട്ടുന്ന ഒരു അടിപൊളി പാക്കാണ് ഇത്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഇന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.